ഇന്ത്യ യു എസ് ടാരിഫ് യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ ചൈനയിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ ചൈനയിലെ ഇന്ത്യൻ അംബാസിഡർ പ്രദീപ് റാവത്തും യു എസ് അംബാസിഡറായ ഡേവിഡ് ഇരുവരും തമ്മിൽ അവിടെ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ യു എസ് ബന്ധങ്ങളെയും പൊതുവായ താല്പര്യങ്ങളെയും കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായും ഇതിലൂടെ വ്യക്തമാക്കുന്നു. ഇതിലൂടെ തന്നെ പ്രതിരോധം, ഊർജം, അവിടെ നിർണായക ധാതുക്കൾ, ക്വാഡ് ഉൾപ്പെടെ തന്നെ ഇതിലെല്ലാം തന്നെ അടുത്ത സഹകരണത്തിലൂടെയും യു എസ് ഇന്ത്യ ബന്ധം യാഥാർത്ഥ്യമാക്കുന്നതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളും ഇതിലൂടെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നതായി തന്നെ, ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നതായി തന്നെ പറയപ്പെടുന്നുണ്ട്. അതേസമയം പരസ്പരം പ്രയോജനകരമായ വ്യാപാരം സംബന്ധിച്ച് ഇടക്കാല കരാറിനുള്ള, അതായത് അതിനുമായി ബന്ധപ്പെട്ട ഒരു ചട്ടക്കൂടിൽ എത്തിയതായി തന്നെ ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം ഒടുവിൽ തന്നെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നതും എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തന്നെ വിശാലമായ ഒരു ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്തിയിരുന്നു. ഇതോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ രാജ്യങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഇതിൽ അധിക വിപണി പ്രവേശനം, പ്രതിബദ്ധതകളും കൂടുതൽ പ്രതിരോധ ശേഷിയുമുള്ള വിതരണ ശൃംഖലകളെ പിന്തുണയ്ക്കുന്നതായും തന്നെ എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇടക്കാല കരാർ നമ്മുടെ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തിലെ ഒരു ചരിത്ര നാഴികക്കല്ലായി തന്നെ അടയാളപ്പെടുത്തുന്നു. പരസ്പര താൽപര്യങ്ങളെയും അതുപോലെ തന്നെ വ്യക്തമായ ഫലങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള പരസ്പരവും സന്തുലിതവുമായ വ്യാപാരത്തിനുള്ള പൊതുവായ പ്രതിബദ്ധത ഇതിൽ പ്രകടമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സംയുക്ത പ്രസ്താവനയിൽ ഇതിലെ തന്നെ ഇന്ത്യൻ അംബാസിഡർ ഇക്കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്തു. ഈ മാസം ആദ്യം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും U S state secretary Marco റുബിയോയും തമ്മിൽ ഒരു ക്രിട്ടിക്കൽ മിനറൽസ് മന്ത്രിതല യോഗത്തിൽ അവിടെ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല, ഇതിൽ ഉഭയകക്ഷി ബഹുമുഖ സഹകരണം അവിടെ വികസിപ്പിക്കാൻ ഇരുവരും പ്രതിജ്ഞ, അതായത് ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണ് എന്നതായിരുന്നു അറിയിച്ചത്. നിർണായക ധാതു പര്യവേഷണം, ഖനനം, സംസ്കരണം എന്നിവയിൽ തന്നെ സഹകരണം അവിടെ കൂടുതൽ ഊർജിതമാക്കുന്നതിനെ കുറിച്ചായിരുന്നു ഇരുവരും ചർച്ച ചെയ്തതെന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പുതിയ സാമ്പത്തിക അവസരങ്ങൾ തുറക്കുന്നതിലും പങ്കിട്ട ഊർജ്ജ സുരക്ഷാ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും ഇരു രാജ്യങ്ങളും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിനെക്കുറിച്ചുള്ള പ്രാധാന്യം ഇവിടെ ഊന്നി പറയുകയും ചെയ്തു. News desk Karma News.